Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ റോസ് ഗാർഡനിൽ പോയിക്കാണ് ഗൈസ്. തായിഫിലുള്ളൊരു സ്ഥലമാണ് rose garden. അവിടെ ഫുൾ റോസുകളാണ് കേട്ടോ. റോസ് എന്ന് പറഞ്ഞാൽ ഫ്ലവേഴ്സാണ് ഫുള്ള്. ഓരോ ഓരോ തരം ഫ്ലവേഴ്സാണ്. ഇത് റോസാണ് കേട്ടോ, നല്ല പിങ്ക് കളറിലുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. അത് തൊടാൻ പാടില്ല എന്നാണ്, ഫ്ലവേഴ്സൊന്നും തൊടാൻ പാടില്ല. കണ്ടു, നല്ല ഭംഗിയല്ലേ? പിങ്ക് കളറാണ്, നല്ല കളറാണ്. അവിടെ റെഡും ഉണ്ട് കേട്ടോ. അതാ അവിടെ TV ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ റോസ് വാട്ടറൊക്കെ ഉണ്ട് കേട്ടോ. റോസ് വാട്ടർ ഉണ്ടാക്കുന്ന സ്ഥലവും പിന്നെ നമുക്ക് കുടിക്കാനൊക്കെ റോസ് വാട്ടറൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ബേഡ്സിൻ്റെ ഒരു കൂടൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ കൂടെ സഫ പോകുന്നുണ്ട്. ഇതാ ഞാനുണ്ട്. ഇതാ ഒരു റെഡ് കളർ, അത് ഫേക്ക്. അപ്പോൾ ഇത് നമ്മളുടെ ഷമീറങ്കളും ഫാത്തിമാൻ്റെയാണ്. ഇതാണ് അവിടുത്തെ ഗാർഡൻ കേട്ടോ. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനും ഉമ്മിയും. ഇതാണ് റോസ് വാട്ടർ ഉണ്ടാക്കുന്ന ഒരു ഫാമാണ്. അപ്പോൾ അങ്കിള് ഇതിനെ പറ്റിയിട്ടൊരു
ഇതാണ് റോസ് വാട്ടർ.
ഉം.
ഇതിൽ നിന്ന് അത്ര എടുക്കണം.
വിശദീകരണമുണ്ട്.
ഉം.
അത്ര എടുക്കുന്ന പറഞ്ഞാൽ ഈ സാധനം കണ്ടോ, ഇതിൽ നിന്നും ബാക്കിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഒരു നീല ലിക്വിഡ് വരും, നീല ഇച്ചിരി വരത്തുള്ളൂ.
ഉം. ആ. ഉം, ഉം.
അതിൽ നിന്നാണ് ഈ സ്പ്രേ ഉണ്ടാക്കുന്നത്.
സ്പ്രേ ഉണ്ടാക്കുന്നല്ലേ?
ഇതിനകത്താണ് ഈ പൂ നിറയ്ക്കുന്നത്. പൂ പിച്ചിക്കൊണ്ട് ഇതിൽ നിന്ന് ഇറങ്ങും.
ഉം. അത് ശരി.
ഇത് എത്ര പതിനായിരക്കണക്കിന് പൂ ഇടണം, എന്നാലേ അത് നിറയത്തുള്ളൂ.
ആഹാ, അത് ശരി.
ആ
പൂവ് 10,000 അത് ഏതളോ?
എതള് 10,000 പൂക്കൾ, എതള് കാര്യങ്ങൾ വേണം.
ആ, അത് ശരി.
ഇതെല്ലാം നിറയ്ക്കണ്ടേ?
ഇതെങ്ങനെ അപ്പുറത്ത് ഇങ്ങനെ അങ്ങനെ വരും?
ഇതിങ്ങനെ പൈപ്പിൽ നീരാവി പോലെ വരും, നീരാവി പോലെ അങ്ങനെ.
യെസ്. അങ്ങനെ ഇതാണ് റോസ് വാട്ടറിന്റെ പരിപാടി.
അപ്പം അങ്കിളിൻ്റെ വിശദീകരണം ഇത്രേ ഉള്ളൂ. പിന്നെ ഞാൻ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ ഓരോ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ഇനി ഞാൻ പാട്ടും പാടി ഇങ്ങനെ നടക്കുകയാണ് ഗൈസ്. അവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഉമ്മി ആകുമ്പോൾ തൊടാൻ നോക്കി, പക്ഷെ അവിടെ തൊടാൻ പറ്റത്തില്ല ഗൈസ്. പിന്നെ ഇതാണ് ബേഡ്സിൻ്റെ കൂട്, ഒരു ഹോം. ബേഡ്സിൻ്റെ ഹോം. ഇതിൽ നല്ല അടിപൊളി യെല്ലോ, ഗ്രീന്, ഡാർക്ക് ഗ്രീന്, പിന്നെ ലൈറ്റ് ബ്ലൂ കളർ. പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഇരുന്നിട്ട് കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ റൂമിൽ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Bye bye friends.
ഇട്ട് നോക്ക്, നമ്പർ കയ്യിലുണ്ടോന്ന് സേവ് ചെയ്ത് നോക്ക്. മറ്റേ അവിടെ മുണ്ടിത്തോട്ടം. ഫ്രീ ആണ്. വേണമെങ്കിൽ പോകുന്നുണ്ടെങ്കിൽ പോവാം. ഞാൻ പറഞ്ഞു നോക്കട്ടെ. നൗഷാദ്.